ഞാൻ കേക്കട്ടെ.
കയറിക്കോ, അപ്പുറത്തൂടി കയറിക്കോ, അവിടെ പൊക്കം കുറവല്ലേ.
ഡക്കന്റെ കുഞ്ഞു കുഞ്ഞു ഡക്കന്റെ ഇതെന്താ അറിയാ? മണ്ണ മണ്ണ.
അതിൻ്റെ അടി മണ്ണ് തൊടണ്ട. യെല്ലോ കളറിൽ തന്നെ
വൈറ്റും ഗ്രീനും റെഡും, ഗ്രീനും റെഡ്, വൈറ്റും റെഡും. പിന്നെ ഫോണ് കിട്ടും,
തൊടണ്ടേ.
ഫോണും കല്ലും നീരും എല്ലാം. ഇതുണ്ട്. ആ ഫോണ് ഫോണ്. കുഞ്ഞു ഫോണും വലിയ ഫോണും
ആണോ?
കണ്ടോ? കുഞ്ഞിതും വലുതും
ഓ, യെല്ലോ സ്പൂണല്ലേ? ആഹാ,
വലിയ
അവിടെ താഴെ കല്ലുമുണ്ടല്ലോ, മീശയുള്ള കല്ല്.
ഇതോ
അത് തന്നെ ചവിട്ടരുത്.
അത്
ചേച്ചി പിള്ളേരല്ലേ ചവിട്ടുന്നേ? മാത്തച്ഛൻ നല്ല കൊച്ചല്ലേ.
ഇതെന്താ?
തൊടല്ലേ, കൊറോണയൊക്കെ ഉള്ളതല്ലേ, വെറുതെ എങ്ങും തൊടല്ലേ. ഒരു ഫ്ലാഗും ഉണ്ട്. എന്നാത്തല്ലേ വേണ്ടെന്നേ, കൊറോണയല്ലേ, നമ്മളെങ്ങും തൊടണ്ട.
ആ ഫ്ലാഗ് ഇതെന്താ കുലുങ്ങുന്നു?
കുലുങ്ങുന്ന കണ്ടോ? കാറ്റല്ലേ, ഭയങ്കര കാറ്റല്ലേ.
ആ ബുക്കിന്റെ അടി ചെയ്യാൻ പറ്റുമോ?
ഏത് ഈ ബുഷിൻ്റെ ഇടയിലോ?
ഇത്
ആ, ഓടിപ്പോക്കോ, പോയിട്ട് പെട്ടെന്ന് ഇങ്ങ് വന്നേക്കണം. സൂക്ഷിച്ചു പോണേ, വീടല്ലേ. അയ്യോ, അങ്ങോട്ട് കയറണ്ട. അപ്പ ഓർത്ത മോൻ പാലത്തെ കയറാനാന്നോർത്ത്, അത് കയറണ്ട.
അങ്ങോട്ട് പോയല്ല എന്നാ
അവിടെ വെള്ളമൊക്കെ ആയിരിക്കും, വല്ല പാമ്പൊക്കെ ഉണ്ടെങ്കിലോ. പാമ്പ് ഇല്ലെന്നാരാ പറഞ്ഞു?
പാമ്പില്ല, വെള്ളമുണ്ട്.
ചിലപ്പോ കാണും.
നമുക്ക് ഒളിഞ്ഞില്ല.
ആ, എന്നാ ഒളിഞ്ഞു നോക്കാം, ബാ
നമ്മൾ പിടിക്കാം, നമുക്ക് ഒളിഞ്ഞു നോക്കാം.
നമുക്ക് ഒളിഞ്ഞു നോക്കാം.
ആ ഇല്ല, അപ്പ പാമ്പും ഇല്ല. കണ്ടോ? ഇല്ല അപ്പ, കണ്ടോ? ഇല്ല.
പാമ്പ് അങ്ങനെ നോക്കിയാലൊന്നും കാണാൻ പറ്റത്തില്ല, പാമ്പ് ഒളിച്ചിരിക്കുമല്ലേ.
എവിടെ ഒളിച്ചിരിക്കണേ?
ഒളിച്ചിരിക്കുന്നത് എവിടെയെന്ന് വെച്ചാൽ അതിൻ്റെ എല്ലാം ഇടയ്ക്ക്.
Oh, and they warned him then, did they?
മാത്യു, പട്ടിയുടെ അടുത്ത് വരുമ്പോഴേ മാറി നടക്കണം കേട്ടോ. എവിടെ പോവാ?
നമ്മളെ വീട്ടിൽ നടക്കുമല്ലേ?
ആ, നമ്മളതിൽ നടക്കുവാണ്. എന്നാ വാ, പെട്ടെന്ന് വാ.
നമുക്ക് അങ്ങോട്ട് പോയാലോ?
ആ, പക്ക ഓടിക്കോ.